ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.
വേദികളിൽ ആ, കലാമത്സരങ്ങൾ പുരോഗമിക്കുന്നു. അങ്ങനെ പുരോഗമിക്കുമ്പോൾ കുട്ടികൾ വളരെ ആവേശത്തോടു കൂടി കലാമത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അതിലേറെ ആവേശത്തോടും വർദ്ധിത വീര്യത്തോടും കൂടി ഒരാഘോഷത്തിൻ്റെ മൂഡിലേക്ക് ജി എച്ച് എസ് എസ് വരവൂരിനെ ഉയർത്തിയിരിക്കുകയാണ് ജി എച്ച് എസ് വരവൂരിലെ അധ്യാപക സുഹൃത്തുക്കൾ, അധ്യാപക കൂട്ടായ്മ. ആ, നമുക്ക് ആദ്യം ഒന്ന് വേഗത്തിൽ ഒന്ന് പരിചയപ്പെടാം. പേര്?
പേര് പേര് തമീം. പേര് തമീം.
തമീം. ഷിമില.
Anjali.
Lijiya.
Vijayalakshmi.
Lovely.
Reshmi Santhan. Anu S. Anila.
Raji.
Soumya.
Amrutha. Mary.
Preetha.
ഞാൻ ഷനുജ.
മനുമോൾ.
സലീമ.
ഇങ്ങാണോ?
വൈഷ്ണവി. നീതു.
സംഗീത.
മേഘ. സതീദേവി.
ദീപ. അഷിത.
സീതാലക്ഷ്മി. സിബില.
ആതിര. ലിറ്റി.
ദിജി. സിമി.
ലിമ്മി.
സജിത.
അജിത.
സൗമ്യ. ശ്രീദേവി. സ്മിത.
ധന്യ.
രേണുക. രേണുക.
തീർച്ചയായും മുഴുവൻ അധ്യാപകരും ഇതിനകത്തില്ല. മറ്റധ്യാപകർ ആ, കുറച്ചൊക്കെ മറ്റ് തിരക്കുകളിൽ വ്യാപൃതരാണ്. ആ, കലോത്സവത്തിൻ്റെ ആ, ആരവം ഉയർത്താൻ ആ, ടീച്ചർ രണ്ട് വരി ആ, ഒന്ന് ആ, പാടിക്കൂടെ?
പാട്ടിൻ്റെ പാട്ടുമായി നീ വരുമോ പൈങ്കിളിയെ, ഓണച്ചില്ലിനാനൊളിയിൽ ചിറകടിക്കും പൂമകളെ. പാട്ടിൻ്റെ പാട്ടുമായി നീ വരുമോ പൈങ്കിളിയെ, ഓണച്ചില്ലിനാനൊളിയിൽ ചിറകടിക്കും പൂമകളെ. പൂമകളെ മലയാളത്തേൻ മൊഴിയാളേ, പാട്ടിൻ്റെ പാട്ടുമായി നീ വരുമോ പൈങ്കിളി, ഓണച്ചില്ലിനാനൊളിയിൽ ചിറകടിക്കും പൂമകളെ. വള്ളംകളി പാട്ടലകൾ തുള്ളിയോടും പമ്പയാറ്റിൽ, താളമേളത്തേൻ കയത്തിൽ മുങ്ങിപ്പൊങ്ങി അലിയുവോളെ. വള്ളംകളി പാട്ടലകൾ തുള്ളിയോടും പമ്പയാറ്റിൽ, താളമേളത്തേൻ കയത്തിൽ മുങ്ങിപ്പൊങ്ങി അലിയുവോളെ. കുത്തിയോട്ടം തേരോട്ടം വേലകളി കണ്ടവളെ, കുത്തിയോട്ടം തേരോട്ടം വേലകളി കണ്ടവളെ, പൂമകളെ മലയാളത്തേൻ മൊഴിയാളേ, പാട്ടിൻ്റെ പാട്ടുമായി നീ വരുമോ പൈങ്കിളിയെ, ഓണച്ചില്ലിനാണൊളിയിൽ ചിറകടിക്കും പൂമകളെ.
രണ്ടുപേരി പാടാൻ തയ്യാറായിട്ടുണ്ട്. ആ
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി. Thank you.
തീർച്ചയായും കലാമേള മുമ്പിലേക്ക് പോകുമ്പോൾ എന്താണ് ടീച്ചർ, സ്മിത ടീച്ചർ, എന്താണ് കലാമേളയെ പറ്റി തോന്നുന്നത്?
വളരെ നല്ല അഭിപ്രായമാണ്. കുട്ടികളുടെ ആഘോഷമല്ലേ, ആഘോഷിക്കട്ടെ, നമുക്കും ആഘോഷിക്കാം.
കുട്ടികൾക്കൊപ്പം നമ്മളും ആഘോഷത്തിൻ്റെ വഴിയിൽ തന്നെ ആണ്. കലാമേളയെ പറ്റി ശ്രീദേവി ടീച്ചർക്ക് എന്താണ്?
കുട്ടികളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ ടീച്ചേഴ്സും. ഞങ്ങൾക്കുണ്ട് ആവേശം. ഇത്തവണ ഞങ്ങളുടെ നാട്ടിലല്ലേ, അപ്പോൾ നമുക്കെന്നെ ഫസ്റ്റ് കൊണ്ടുവരാന്നുള്ള ആവേശത്തിലാണ് എല്ലാവരും.
ആ, അങ്ങനെ ഒരു രഹസ്യ അജണ്ട കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
പിന്നെ ഒരു സംശയമില്ല, ഞങ്ങൾ തന്നെ ഫസ്റ്റ് കൊണ്ടുവരും.
അങ്ങനെ ഗംഭീര പരിശീലനം നടക്കുന്നുണ്ട്.
പിന്നെ
കലാമേള കഴിഞ്ഞാലും ട്രോഫി വിട്ടുകൊടുക്കില്ല എന്നാണ്.
കൊടുക്കില്ലേ കൊടുക്കില്ലേ.
അടിപൊളി. കലാമേളയെ പറ്റി രണ്ട് വാക്ക് ടീച്ചർ. കലാമേളയെ പറ്റി.
നമ്മളേവരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒന്നാണ് കലാമേള നമ്മുടെ നാട്ടിൽ തന്നെ വെച്ച് നടത്തുക എന്നുള്ളത്. കുട്ടികളുടെ കലാപരമായ കഴിവുകളെല്ലാം പ്രകടമാകുന്നൊരു വേദിയാണ്. നൃത്തമായാലും പാട്ടായാലും രചനകളായാലും എല്ലാവരും എല്ലായ്പ്പോഴും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അത് നമ്മുടെ സ്കൂളിൽ തന്നെ ആയതിനോട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം തീർച്ചയായും. ഇങ്ങനെ പൊതുവിലൊരു സന്തോഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഒരു രൂപത്തിലേക്കാണ് പോക്ക്.
തീർച്ചയായും ഗ്രാമം മുഴുവൻ ഈ ഒരു സന്തോഷത്തിലാണ്, ഈ ഒരു ആഘോഷത്തിലാണ്.
ആ നാല് ദിവസം എങ്ങനെ ആഘോഷിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത് ടീച്ചേഴ്സ്?
നാല് ദിവസം ഗംഭീരാക്കും, ഗംഭീരാക്കും.
ഗംഭീരാക്കും. വരവൂരിലെ അധ്യാപകരെ ക്യാമ്പസിൽ കണ്ടാൽ തിരിച്ചറിയുന്ന രൂപത്തിൽ തന്നെ, അങ്ങനെയാണ് വരവൂരാണ് എന്ന് തിരിച്ചറിയുന്ന രൂപത്തിൽ.
അതെ അതെ, നാല് ദിവസവും വ്യത്യസ്തമായ.
ടീച്ചർ ആ കൊടുക്കാം കൊടുക്കാം. ആ
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷത്തിലും ആവേശത്തിലുമാണ് ഞങ്ങൾ ആദ്യമായിട്ട് വരവൂര്. ഞാനിവിടെ വന്നിട്ട് മൂന്ന് വർഷമായി. അവിടെ വന്ന ശേഷമുള്ള ആദ്യത്തെ കലോത്സവം. എന്താ പറയുക, കുട്ടികളോടൊപ്പം ഞങ്ങളും ആഘോഷിക്കുകയാണ്. ഒരു മിനിറ്റ് ഇന്ന് ഒരിടത്തും ഇരുന്നിട്ടില്ല, അത്രയും റഷിലാണ്. ഞാൻ വെൽഫെയർ കമ്മിറ്റിയുടെ കൺവീനറാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായൊരു ടെൻഷനുണ്ട്. പിന്നെ ഒരാളെ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പരിചയപ്പെടുത്തല്ല, ഇന്നത്തെ സ്വാഗതഗാനം എഴുതി അത് കമ്പോസ് ചെയ്തത് ഞങ്ങളുടെ ഹയർ സെക്കൻഡറിയിലുള്ള ബോട്ടണി വിഭാഗം അധ്യാപിക രേണുക ടീച്ചറാണ്. അപ്പോൾ രേണുക ടീച്ചറിലേക്ക് ഞാൻ ഇത് കൈമാറുന്നു.
ഏ
നമസ്തേ, നമസ്കാരം. അങ്ങനെ അത്ര വലിയ കഴിവും കാര്യങ്ങളും ഒന്നുമില്ല. ഇങ്ങനൊരു അത്യാവശ്യം പറഞ്ഞു. എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. അതിൻ്റെ പേരിൽ ഞാൻ എന്തൊക്കെയോ എഴുതി, എൻ്റെ മനസ്സിൽ തോന്നിയ രീതിയിലൊന്നും അങ്ങനെയാക്കി. പിന്നെ ഭഗവാൻ മനസ്സിൽ തോന്നിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതുവരെ ഒരു വരി പോലും എവിടെയും ചൊല്ലിയിട്ടില്ല, ആരുടെ മുന്നിലും പാടിയിട്ടില്ല. ആ ഞാൻ ഇന്ന് മൈക്കയും പിടിച്ച് ഒരു വലിയ വേദിയിൽ നിന്ന് പാടി, അത് ഞാൻ ഈശ്വരൻ്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ ഇത് നല്ല രീതിയിൽ ചിട്ടപ്പെടുത്താൻ ഞങ്ങളുടെ പ്രിൻസിപ്പൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ടീച്ചറെ എന്തായി? ടീച്ചറും വളരെ ആവേശത്തിലായിരുന്നു. അതൊക്കെ തരൂ എന്ന് പറഞ്ഞ് ടീച്ചറും അത് പഠിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പിന്നെ എൻ്റെ സഹപ്രവർത്തകരെ നന്നായി പ്രോത്സാഹിപ്പിച്ചു. എൻ്റെ കുട്ടികളും കൂടെ നിന്ന് അതിനെ ചിട്ടപ്പെടുത്താൻ ഇന്നലെ മുഴുവൻ ഇരുന്ന് സഹായിച്ചു. അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ്മ കൊണ്ട് അത് ഇന്ന് ഇങ്ങനെയായി, നല്ലതായി എന്ന് എല്ലാവരും പറയണു. കേൾക്കുമ്പോൾ സന്തോഷം.
തീർച്ചയായും വരവൂരിൻ്റെ മണ്ണിൽ ഒരു സ്വാഗതഗാനം പിറന്നു വീണു. ആ സ്വാഗതഗാനം ആസ്വാദ്യകരമായിരുന്നു എന്ന് ഏവരും പറയുന്നു. ഇങ്ങനെയൊരു ടീമായി അധ്യാപകർ നിൽക്കണമെങ്കിൽ അതിൻ്റെ നേതൃത്വം അത്രമാത്രം ടീം സ്പിരിറ്റ് പകർന്നു നൽകാൻ കഴിയുന്ന ഒരാളായിരിക്കണം എന്ന് ഞങ്ങൾ അനുമാനിക്കുന്നു. നമ്മൾ പ്രിൻസിപ്പലിലേക്ക് പോവുകയാണ്. എന്ത് തോന്നി ടീച്ചർ? സ്വാഗതഗാനമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു സംഘാടനത്തിൽ?
സ്വാഗതഗാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആദ്യം റിസപ്ഷൻ കമ്മിറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു ടീച്ചർ കുറച്ചൊക്കെ എഴുതുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞ് നോക്കിയതാണ്. പിന്നെ റിസപ്ഷൻ കമ്മിറ്റിയിലുള്ള അംഗങ്ങളും ടീച്ചറും എല്ലാം ചേർന്നുകൊണ്ട് അത് വലിയൊരു ആവേശമാക്കി മാറ്റിയെടുത്ത് വരവൂരിൻ്റെ മണ്ണിലൊരു യൂത്ത് ഫെസ്റ്റിവൽ ആഘോഷിക്കുമ്പോൾ വരവൂരിൻ്റെ പ്രത്യേകതയുള്ളൊരു സ്വാഗതഗാനം വേണമെന്നുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് കഴിഞ്ഞു. തികഞ്ഞ അഭിമാനമുണ്ട്. അധ്യാപകർ അത്രയും കോപ്പറേറ്റീവാണ്. നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം ഓഫ് ടീച്ചേഴ്സാണ്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ഈ വിദ്യാലയത്തെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്.
തീർച്ചയായും നാല് ദിവസം പരീക്ഷയെ മറക്കുന്നു, പുസ്തകത്തെ മറക്കുന്നു, ഒരു ടെൻഷനും ആരുടെയും മുഖത്ത് കാണുന്നില്ല. അതൊക്കെ നാല് ദിവസത്തിന് ശേഷം നമുക്ക് തിരിച്ച് കൊണ്ടുവരാം. കലാമേള സ്കൂളിനെ സംബന്ധിച്ച് ഒരു ചരിത്രപരമായ നിമിഷമായി മാറും എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ടോ ടീച്ചർ?
തീർച്ചയായിട്ടും വരവൂരിലെ കലാമേള ഞങ്ങളൊരു ചരിത്രപരമായിട്ടുള്ള സംഭവമാക്കി മാറ്റുമെന്നുറപ്പാണ്. മറ്റ് കലാമേളയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ നാല് ദിവസം കഴിയുമ്പോൾ പറയാനായിട്ട് വരവൂരുകാർക്കൊരു ചരിത്രമുണ്ടാവും, അതുറപ്പാണ്.
നമ്മുടെ മുൻപ് പലരോടും ചോദിച്ചതാണ്, നമ്മുടെ വൈകുന്നേരമാകുമ്പോഴേക്കും ആളുകളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള വ്യത്യാസം വരുന്നു. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും നാടൊന്നാകെ സ്കൂളിലേക്ക് ഒഴുകി വരുന്ന ഒരു പ്രതീതിയുണ്ടോ?
തീർച്ചയായിട്ടും വൈകുന്നേരം ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതൊരു ഗ്രാമമാണ്. പലരും ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ കലാപരിപാടികൾ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പരിപാടി കാണാനായിട്ട് ആളുകളിവിടെ ഉണ്ടായിരിക്കും. രാത്രി സമയത്ത് ആളുകളുടെ സാന്നിധ്യം വളരെ കൂടുതലായിരിക്കും.
തീർച്ചയായും. അപ്പോൾ പ്രോഗ്രാം സ്വല്പമൊന്ന് നീണ്ടു പോകണം എന്നാണ് അല്ലേ? കാരണം ആളുകൾക്കൊന്ന് വന്ന് കാണാൻ സൗകര്യത്തിൽ അഞ്ച് മണിക്കൊന്നും അവസാനിക്കരുത്.
ആള് ആളുകൾക്ക് സൗകര്യം അതാണ് അതാണ്. പക്ഷേ എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും കുട്ടികൾക്കും ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവാം. എന്നാലും സമയബന്ധിതമായിട്ട് പ്രോഗ്രാം തീരണമെന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സമയത്തിനുള്ളിൽ എത്താൻ പറ്റാവുന്ന പരമാവധി ആളുകൾ ഇവിടെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇതിൻ്റെ സംഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഓർമ്മിക്കപ്പെടുന്ന എന്തെങ്കിലും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു വേറിട്ട അനുഭവം ഫീൽഡിൽ നിന്നോ ആളുകളിൽ നിന്നോ പ്രതികരണങ്ങളിൽ നിന്നോ മനസ്സിൽ തറയ്ക്കുന്നതോ നമ്മുടെ ഇമോഷൻസിനെയൊക്കെ ഒന്ന് സ്വാധീനിക്കുന്നതോ, അല്ലെങ്കിൽ പൈസ പിരിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് എൻ്റെ സ്കൂളാണ് ഞാൻ തരും എന്ന് പറഞ്ഞ അനുഭവം, അങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രത്യേകമായൊരു അനുഭവം ഉണ്ടായോ?
അങ്ങനെ പ്രത്യേകമായിട്ട് എടുത്തു പറയത്തക്ക അനുഭവം എന്ന് പറയാൻ നമുക്ക് നമ്മൾ പിരിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനെ ഒരുപാട് സപ്പോർട്ട് തന്ന് കൂടെ നിന്നിട്ടുള്ള ആളുകളുണ്ട്. നമ്മൾ വിചാരിക്കാതെ തന്നെ നമുക്ക് വിചാരിച്ചതിനപ്പുറം പൈസ തന്ന് സഹായിച്ചിട്ടുള്ള ആളുകളും ഉണ്ട്. അവരെല്ലാവരെയും ഈ അവസരത്തിൽ ഓർക്കാണ്, എല്ലാവർക്കുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.